ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മൾ ലംബോർഗിനിയാണ്. ആടെ ലുക്ക് മാൻ, അടിപൊളി ലുക്കിലേക്ക് നമ്മുടെ ലംബോർഗിനിയാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. നമ്മൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് മാക്സിമം രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം പേര് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാതെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം വീഡിയോസൊക്കെ കാണാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കയറിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് കണക്കാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രീതി എത്രമാത്രം സ്പീഡിൽ ഓടിക്കാൻ പറ്റും അത്രമാത്രം സ്പീഡിൽ വണ്ടി ഓടിച്ച് നോക്കാം. അല്ലെ ഡാമേജോ വല്ലതും വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ആ കുറച്ച് ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എത്രയും സ്പീഡിൽ വന്നപ്പോൾ തന്നെ വണ്ടിയുടെ ബമ്പറും ബാക്ക് ബമ്പറും എല്ലാം ഡോർസ് വരെ ഫ്ലൈയിങ് ഡോർസ് വരെ പിരിഞ്ഞു പോയ സാ ഡോർസ് വരെ പിരിഞ്ഞു പോയൊരവസ്ഥയിലാണ്. എന്നിട്ട് വണ്ടി നല്ല സ്മൂത്തും സ്പീഡുമായിട്ട് തന്നെ ഓടുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ വണ്ടിയുടെ സ്പീഡിൻ്റെ കാര്യത്തിലായാലും ഓക്കെയാണ്. പക്ഷേ അത് മറ്റ് വണ്ടികളെ കണക്ക് മറ്റ് വണ്ടികളെല്ലാ ടെറൈനിലും കയറുന്ന കണക്ക് ഇത് അങ്ങനെയൊന്നും കയറി പോകത്തൊന്നുമില്ല. ഹമ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ പണി പാളും. കാര്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ് ഈ ഒരു വണ്ടിക്ക്. അപ്പം അതിനനുസരിച്ചുള്ള പോരായ്മ കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിലുണ്ട്. സ്പീഡിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്. ബ്രേക്കും ഹാൻഡ് ബ്രേക്കൊക്കെ ഓക്കെയാണ്. വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. സ്മൂത്തായിട്ടാണ് വണ്ടി ഓടുന്നത്. ചെറിയ നല്ല ഇതുപോലത്തുള്ള ചാട്ടത്തിലൊക്കെ ചാടിയാലും വണ്ടിയുടെ അകത്തിരിക്കുന്ന ആൾക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അത്രയ്ക്ക് പെർഫെക്റ്റാണ് വണ്ടി. ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, പക്ഷേ ബമ്പറിനും ഡോർസിനൊന്നുമില്ല. ബാക്കും ഫ്രണ്ട് ബമ്പറിനും ഡോ രണ്ട് അപ്പുറം അപ്പുറം ഡോർസിനൊന്നുമില്ല. ബാക്കി എല്ലാത്തിനും ബിൽഡ് ക്വാളിറ്റി പക്കയാണ് ലംബോർഗിനി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഏത് വണ്ടിയാണ് അടുത്തതിൻ്റെ റിവ്യൂ ചെയ്യാൻ കൊണ്ടുവരുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു.